ഹേ ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, ഞങ്ങൾ കാറിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ, ഇക്ക, പാപ്പു എല്ലാവരും ഉണ്ട് കേട്ടോ ഫാമിലിയായിട്ട്. ഞങ്ങൾ നോക്കി മാച്ചിങ് മാച്ചിങ് ഡ്രസ്സാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇക്കനെ മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. ഷർട്ടിൽ ബ്ലാക്ക് ഡോട്ട് വരണമായിരുന്നു, അതിൽ ഗോൾഡ് ഡോട്ട് വന്നു. അത് ചെറിയൊരു വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ നല്ല മാച്ചാണ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഓക്കെ, അപ്പോൾ വീഡിയോത്തിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകുന്നല്ലേ, നല്ല തണുപ്പാണ് കേട്ടോ. ഞങ്ങൾ വണ്ടിയിൽ പോവുകയാണെങ്കിൽ നല്ല തണുപ്പൊക്കെയാണ്. ഞങ്ങൾ അങ്ങനെ ചോക്ലേറ്റൊക്കെ കഴിക്കുകയാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ വണ്ടിയിൽ ഒരുപാട് പോകുമ്പോൾ ഇങ്ങനെ വോമിറ്റ് പോലെ തോന്നൂലേ, അപ്പോൾ ചോക്ലേറ്റൊക്കെ കഴിക്കുമ്പോൾ നല്ല സെറ്റായിരിക്കും കേട്ടോ. ചോക്ലേറ്റ്സ് വൈകുന്നേരമായി വണ്ടിയിലിരുന്ന് ക്ഷീണിച്ചത് കൊണ്ടൊരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. ഞങ്ങൾ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതിൽ ആഡൊക്കെ ചെയ്യുന്നുള്ളത്. വണ്ടിയിൽ വരുന്ന ബൈക്ക് ഇവിടെ തട്ടുകട കണ്ടു കേട്ടോ. ഇവിടെ കൂടുതൽ തട്ടുകടയാണ്. എന്ന് വെച്ചാൽ കുറേ ചായക്കടിയൊക്കെ ഷോപ്പ് കാണാൻ പറ്റും. അവിടെ ചില്ലുകുട്ടി കുറേ കടികളൊക്കെ കണ്ട് അങ്ങനെയാണ് ഇവിടെ നിർത്തിയത് ഗൈസ്. അങ്ങനെ എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയി കഴിക്കാം. പിന്നെ പാപ്പുനെ എടുത്തിന് എന്റെ ഇക്കയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ കല്ലുമ്മക്കായ കഴിക്കാണ് കേട്ടോ. ഞാൻ ചായ കുടിക്കാറില്ല, ചായ കുടിക്കാൻ ഇറങ്ങിയെന്ന് പറയും, പക്ഷെ ചായ കുടിക്കില്ല, കടികൾ തിന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഗൈസ്. പിന്നെ കല്ലുമ്മക്കായ കഴിച്ചു. പിന്നെ കാടമുട്ട കാടമുട്ട കഴിച്ചു. പക്ഷേ എനിക്ക് കാടമുട്ട അത്ര ടേസ്റ്റ് വന്നില്ല കേട്ടോ. പിന്നെ കഴിച്ചത് പോക്കറ്റ് ഷവർമ്മ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും വണ്ടിയിൽ കയറി പിന്നെയും യാത്രകളാണ് ഗൈസ്. ഞങ്ങൾ നാട്ടിലെത്തുമ്പോൾ എന്തായാലും രാത്രിയാവും. അപ്പോൾ രാത്രി എത്താണെങ്കിൽ വീഡിയോ എന്തായാലും നമുക്ക് ചെയ്യാനോ നിങ്ങൾക്ക് കാണിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ടയേർഡായിട്ടുണ്ടാവും എന്തായാലും. ഓൾറെഡി ഇപ്പോൾ ടയേർഡായിട്ടുണ്ട് കേട്ടോ. വണ്ടിയിലൊക്കെ ഇരുന്നിട്ടും മടുപ്പ് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും മടുപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന്റെ ബാക്കീന്റെ വീഡിയോസൊക്കെ നാളെ കാണിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇത് തന്നെയാണ് കേട്ടോ കാഴ്ചകളാണ്. ഇത്ര ഇത്രയേ ഉള്ളൂ. കാടുകളൊക്കെ കുറേ കാണാം, മലകൾ കാണാം, കുരങ്ങിനെ കാണാം, ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.